ഹലോ കൂട്ടുകാരെ, കുറേ നല്ല പൂക്കളും ചെടികളും ഒക്കെ കാണാവേ. കുറച്ചേ ഉള്ളൂ, എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, കല്യാണത്തിന് പന്തലിടുന്ന തോരണം ചാർത്തുന്ന പോലെ കണ്ടോ, നല്ല രസമല്ലേ? നല്ല മഞ്ഞപ്പൂക്കൾ രസമല്ലേ കാണാൻ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ പൂക്കൾ? തോരണമാലകൾ പോലല്ലേ? പണ്ട് കാലത്ത് ഇങ്ങനെ മുട്ടക്കടലാസ് കൊണ്ട് ഇങ്ങനെയൊക്കെ നൂല് കെട്ടി കെട്ടി ഉണ്ടാക്കുമായിരുന്നു. ഇതുണ്ടോ ചുമപ്പ് കളറ് കൊങ്ങിണി കണ്ടോ? കൊങ്ങിണി വേറെ ഇംഗ്ലീഷ് പേരുണ്ടോ അതൊന്നും എനിക്കറിയത്തില്ല. കൊങ്ങിണി പണ്ട് കാലത്ത് കാട്ടിൽ നിന്ന ചെടിയാണ്. ഇപ്പോൾ നല്ല രസമല്ലേ കാണാൻ, വീടുകളിലെല്ലാം വളർത്തുന്നു. ഇത് കടലാസ് റോസ് കണ്ടോ, രണ്ട് കളറ്, ഒരു കമ്പേ തന്നെ രണ്ട് കളറ് പൂവുണ്ടാകും. വയലറ്റും വെള്ളയും. കണ്ടോ, ഈ ചട്ടി നട്ടേക്കുവാണേ, ഒരു കമ്പ് ഒരു ചെടി, അപ്പോൾ രണ്ട് കളറ് പൂവ്. കാണാൻ നല്ല ഭംഗിയല്ലേ? ഇത് വേറെ ഒരു ചെടി കണ്ടോ, ഇത് ഞാൻ ആദ്യം കാണുന്നതാണ്. നല്ല ഭംഗി തോന്നി, അത് കണ്ട് അത് എടുത്ത്. നല്ല വലിയ പൂ കണ്ടോ? ഇലയൊക്കെ വലിയതാണ്, എന്നിട്ട് പൂവും വലിയത്, നല്ല റോസ് കളറ്. ഇതൊരു ജാതി, നിറയെ കുരുകുരാന്ന് ജാതിക്ക ഉണ്ടായി വരുന്നതേ ഉള്ളേ. കണ്ടോ, ജാതിക്ക ഉണ്ടായി വരുന്ന കണ്ടോ, കുരുകുരാന്ന് ഉണ്ടാകുന്നേ ഉള്ളൂ. നിറയെ ഉണ്ടാകുന്നുണ്ട്, നല്ല കാണത്തില്ല. ഇതുണ്ടോ തെങ്ങ്, കാഴ്ച തെങ്ങ്. തണ്ടൊക്കെ കണ്ടോ, നല്ല ചുവപ്പ് കളറ്, ഭംഗിയുണ്ടല്ലേ കാഴ്ചക്കായിട്ടുള്ള. ടയറിന്റെ അകത്താണ് നട്ടേക്കുന്നത്. ഭംഗിയില്ലേ മുറ്റത്ത് നടന്ന്.